വയനാട്ടിലേക്ക് ഓരോ മനുഷ്യരുടെയും സ്നേഹവും കരുതലും ലോഡ് കണക്കിന് കയറ്റി അയക്കുമ്പോൾ ആ ജില്ലയിലെ സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഈ ദൃശ്യവും അവിടെ പോയവർ കണ്ട കാഴ്ചയും നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങൾ അത്തരം സാധനങ്ങൾ അയക്കുന്നതിന് മുന്നോടിയായിട്ട് അത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ഈ ദൃശ്യം കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കും. അവിടെ ഈ ലോഡുമായി പോയവർ ഈ അടുത്ത ദിവസങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഓരോ ക്യാമ്പുകളിലും വേണ്ട സാധനങ്ങൾ കൃത്യമായി എത്തിക്കുന്നുണ്ട്, അതിനു വേണ്ട സാധന സാമഗ്രികളെല്ലാം ആവശ്യത്തിന് സ്റ്റോക്കുണ്ട് എന്നുള്ള കാര്യം. അത് വിശ്വസിക്കാത്ത പലരുമുണ്ട്. എന്നാൽ ഈ ദൃശ്യമൊന്ന് കണ്ടില്ലേ? ഒരു സ്കൂളിൻ്റെ ഒരു വലിയ ഹാളാണ്. പല പ്രദേശങ്ങളിലും ആ സ്നേഹവും കരുതലും ഈ നാട്ടിലെ മനുഷ്യരുടെ ഹൃദയ വിശാലതയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു പ്രദേശത്തെ മനുഷ്യർ ഒരു വലിയ ദുരിതത്തിൽപ്പെട്ടപ്പോൾ ഈ നാട്ടിലെ മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് സ്വരൂപിച്ച പല തരത്തിലുള്ള സ്നേഹമാണ് ആ കാണുന്നത്. ആ സ്നേഹം കടലോളമായിട്ടുണ്ട്. അത്രയും സാധനങ്ങളുടെ ആവശ്യം ഇനി അവിടെ വേണ്ടി വരുമോ എന്ന സംശയമേ ഉള്ളൂ. അതുകൊണ്ട് അത്തരം സാധനങ്ങൾ കയറ്റി അയക്കുന്നവർ ഇനി ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സംഭാവനകൾ നൽകാൻ തയ്യാറാകണം. ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ചുള്ള പല തരത്തിലുള്ള ഊഹാപോഹ കഥകളും കെട്ടുകഥകളെ സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വളരെ കൃത്യമായി വിശദീകരിച്ചിരുന്നു. അതോടുകൂടി അത്തരം കാര്യങ്ങളെല്ലാം വെറും വ്യാജ പ്രചരണങ്ങളാണെന്ന് തെളിഞ്ഞു. ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം നിധിയല്ല, അത് കേരളത്തിലെ 2 IAS ഉദ്യോഗസ്ഥരുടെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന അക്കൗണ്ടാണെന്നും അതിൽ നിന്ന് പണം വിനിയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും ചട്ടങ്ങളുമുണ്ട് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി വേണ്ടത് അതിലേക്കുള്ള കരുതലാണ്. നിങ്ങൾ ഇനി ഇതിനു വേണ്ടി സ്വരൂപിക്കുന്നത് പണമായിട്ട് CMDRFലേക്ക് നൽകണം. അതിലൂടെ ആ നാട്ടിലെ ജനങ്ങളുടെ തല്ലിക്കൊഴിക്കപ്പെട്ട സ്വപ്നങ്ങൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ നമ്മളും പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് കടലോളം സ്നേഹം കൊടുത്ത മനുഷ്യർ, ഇനിയും അതിന് വെമ്പൽ കൊണ്ട് നിൽക്കുന്നവർ, നിങ്ങളുടെ കൈവശമുള്ളതെന്തും അത് ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറിയ ധനസഹായമാണെങ്കിൽ അത് നൽകുക. അതും ഈ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ നിരാലംബരായ മനുഷ്യർക്ക് സഹായമായി മാറും. അതിനപ്പുറത്തേക്ക് നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെല്ലാം പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളം നടത്തിയ വ്യക്തിക്ക് 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി കൊടുക്കേണ്ടി വന്നതിൻ്റെ തെളിവും അതുകൊണ്ട് തന്നെയാണ്. ആ സുതാര്യതയാണ് അഖിൽ മാരാറിൻ്റെ മുഖംമൂടി ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വലിച്ചു കീറിയതും. ഉന്നയിച്ച ആരോപണങ്ങൾ അസ്ഥാനത്തായപ്പോൾ സ്വന്തം വാക്കിൻ്റെ ക്രെഡിബിലിറ്റി നിലനിർത്താൻ വേണ്ടി മരം ചാടുകയാണ്. പക്ഷേ ഉന്നയിച്ച ആരോപണത്തിൽ കൃത്യമായ മറുപടി കൊടുത്തപ്പോൾ 1 ലക്ഷം രൂപ അദ്ദേഹത്തിന് സംഭാവന ചെയ്യേണ്ടി വന്നു. അത് തന്നെയാണ് അതിൻ്റെ വിശ്വാസ്യതയും.